കയ്യിൽ നാല് കാശെത്തിയാൽ സാധാരണക്കാർ ആദ്യം എത്തുക ബാങ്കിലായിരിക്കും. ഇന്ന് സ്വന്തം പേരിൽ സേവിങ്സ് അക്കൗണ്ട് ഇല്ലാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. പലിശ കുറവാണെങ്കിൽ പോലും ആളുകൾ സേവിങ്സ് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. സേവിങ്സ് അക്കൗണ്ടുകൾ വാഗ്ദാനം ചെയ്യുന്ന സുരക്ഷയും അക്കൗണ്ടിലെ പണം കൈകാര്യം ചെയ്യാനുള്ള എളുപ്പവും രാജ്യത്ത് അതിവേഗം വളരുന്ന ഡിജിറ്റൽ പേയ്മെന്റ് ഇക്കോസിസ്റ്റവും ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ബാങ്കുകളിൽ പണം നിക്ഷേപിക്കും മുമ്പ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ധനകാര്യ സ്ഥാപനങ്ങൾക്കിടയിൽ നിയമങ്ങൾ മാറി മറിയാം. പക്ഷേ എല്ലാ ബാങ്കുകൾക്കും ബാധകമായ ചില നിയമങ്ങളുണ്ട്. ഇവ കണ്ടില്ലെന്ന് നടിക്കുന്നത് നിങ്ങളെ വലിയ രീതിയിൽ ബാധിക്കപ്പെടും. പിഴ മുതൽ കടുത്ത നികുതി പ്രശ്നങ്ങൾക്ക് വരെ ഇവ വഴിയൊരുക്കും. ഒരു ബാങ്കിൽ പണം നിക്ഷേപിക്കും മുമ്പ് സാധാരണക്കാർ മനസ്സിലാക്കേണ്ട ചില വിവരങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ആവശ്യമായ ഡേറ്റ. ഒരു ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുന്നതിന് പണം നിക്ഷേപിക്കുന്നതിനും ചില രേഖകൾ ആവശ്യമാണ്. അതിൽ പ്രധാനം കെ വൈ സി ആണ്. ഒരു ഉപഭോക്താവിനെ ബാങ്ക് മനസ്സിലാക്കുന്നത് ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ്. ബാങ്കിൽ ഒരു നിശ്ചിത തുകയിൽ കൂടുതൽ നിക്ഷേപിക്കണമെങ്കിലും ബാങ്ക് നിക്ഷേപിക്കുന്ന ചില രേഖകൾ നൽകേണ്ടി വരും. അല്ലാത്ത പക്ഷം നിങ്ങൾ അറുപത് ശതമാനം വരെ ആദായ നികുതി നൽകേണ്ടി വരും. ഇരുപത്തഞ്ച് ശതമാനം അധിക ചാർജും നാല് ശതമാനം സെസ്സും ഉൾപ്പെടെയാണിത്. വരുമാന സ്രോതസ്സുകൾ വെളിപ്പെടുത്താത്ത വ്യക്തികൾക്ക് നോട്ടീസ് അയച്ച് അറുപത് ശതമാനം നികുതി ഈടാക്കാൻ ആദായ നികുതി വകുപ്പിന് അധികാരവുമുണ്ട്. അടുത്തതാണ് നിയന്ത്രണങ്ങൾ മനസ്സിലാക്കുക എന്നത്. ആദായ നികുതി നിയമം അനുസരിച്ച് ഒരു സേവിങ്സ് അക്കൗണ്ട് ഉടമ ഒരു സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ പണം നിക്ഷേപിക്കുന്നതിനും വരുമാനത്തിന്റെ ഉറവിടം വ്യക്തമാക്കേണ്ടതുണ്ട്. അതായത് പണം എവിടെ നിന്ന് വന്നുവെന്ന് കൃത്യമായി വിശദീകരിക്കണം. കറണ്ട് അക്കൗണ്ടിന്റെ പരിധി അമ്പത് ലക്ഷവുമാണ്. ഉറവിടം വ്യക്തമാക്കാൻ കഴിയാതെ പോയാൽ അറുപത് ശതമാനം വരെ ആദായ നികുതി അടയ്ക്കേണ്ടി വരും. ഇത് എന്തിനു വേണ്ടിയാണ്? ഈ കടുംകെട്ട് നിയമങ്ങൾ എന്തിനു വേണ്ടി എന്നാകും ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ, നികുതി വെട്ടിപ്പ്, നിയമവിരുദ്ധമായ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവ തടയുകയാണ് ഈ നിയമങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. വലിയ തുകകൾ നിക്ഷേപിക്കുമ്പോൾ അവയുടെ ഉറവിടം പ്രധാനമാണ് ആദായ നികുതി വകുപ്പെന്ന് കരുതുന്നു. കൃത്യമായ സോഴ്സ് കാണിക്കാൻ സാധിക്കുമെങ്കിൽ ഒരാൾക്ക് എത്ര രൂപ വേണമെങ്കിലും അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ ഒരു കുഴപ്പവുമില്ല. ഉറപ്പായും അറിയേണ്ട മറ്റൊരു കാര്യം, മുകളിൽ ചില വലിയ പരാതികൾ നിങ്ങൾ കണ്ടല്ലോ. ഇനി സാധാരണക്കാരെ പ്രധാനമായും ബാധിച്ചേക്കാവുന്ന ഒരു പരാതിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അമ്പതിനായിരം രൂപയോ അതിൽ കൂടുതലോ പണമോ ബാങ്കിൽ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിന് പാൻ കാർഡ് വളരെ നിർബന്ധമാണ്. നിങ്ങളുടെ അക്കൗണ്ടുകളുടെ പണം പരിഗണിക്കാതെ ഒരു സാമ്പത്തിക വർഷത്തിൽ പരമാവധി പത്ത് ലക്ഷം രൂപ വരെ മാത്രമേ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ അർഹതയുള്ളൂ. ഇതിൽ കൂടുതൽ പണം നിക്ഷേപിച്ചാൽ ബാങ്ക് അക്കാര്യം ആദായ നികുതി വകുപ്പിനെ അറിയിക്കും. ഇവിടെ വരുമാന ഉറവിടം കാണിക്കേണ്ടിയും വരും. നിങ്ങൾ നൽകുന്ന വിവരങ്ങൾ തൃപ്തികരമല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. അതിനാൽ തന്നെ ഞാൻ പറഞ്ഞ ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ബാങ്കിലെ ഓരോ നടപടികളും കൃത്യമായി തന്നെ നടത്താൻ. ഇല്ലെങ്കിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് നേരിടാനുള്ള സാധ്യത കുറച്ച് കൂടുതലായിരിക്കും.